കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കോട്ടപ്പുറം മൂന്നാം വാർഡിൽ പതിനാൽപ്പാടം ഭാഗത്തുള്ള പാലവീട്ടിൽ പത്തോളം കുടുംബങ്ങൾ യാത്രാ ദുരിതത്തിൽ. വീട്ടിലേക്കെത്താൻ നല്ല ഒരു വഴി ഇല്ലെന്നതാണ് ഇവരുടെ പ്രശ്നം. പഞ്ചായത്തിലും ഗ്രാമസഭകളിലുമെല്ലാം പല പ്രാവശ്യം ഉന്നയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് ഇവർ പറയുന്നു. പത്തോളം വീട്ടുകാരാണ് കോട്ടപ്പുറം പതിനാൽപ്പാടം ഭാഗത്ത് താമസിക്കുന്നത്. കോട്ടപ്പുറം ആശുപത്രി ജംഗ്ഷൻ മെയിൻ റോഡിൽ നിന്നും നൂറ്റി അൻപത് മീറ്ററോളം ഇവിടേക്കുള്ള പാത കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി പാടത്തുകൂടിയുള്ള ഇരുന്നൂറ് മീറ്ററിലധികം ദൂരം വരുന്ന വഴിയാണ് കാടുമൂടി കാൽനട യാത്രയ്ക്ക് പോലും യോഗ്യമല്ലാതെ കിടക്കുന്നത്. ഒരു പ്രാവശ്യം പഞ്ചായത്തിൽ നിന്നും അധികാരികൾ വന്ന് ഈ വഴി അളക്കുകയും കയറുകെട്ടി കോൺക്രീറ്റിനു വേണ്ടി തയ്യാറെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഈ പദ്ധതി മറ്റൊരു റോഡിലേക്ക് മാറ്റുകയാണ് ഉണ്ടായതെന്ന് കുടുംബങ്ങൾ പറയുന്നു. മഴക്കാലത്ത് പാടത്ത് വെള്ളം കയറിയാൽ ഇവർ ഒറ്റപ്പെടുന്ന സ്ഥിതിയാകും. പലപ്പോഴും കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയാറില്ല. മാത്രമല്ല, മെയിൻ റോഡിൽ നിന്നും ഒഴുകി വരുന്ന മഴവെള്ളം മുഴുവൻ ഇവരുടെ ഈ സ്ഥലത്തേക്കാണ് എത്തുന്നത്. തെരുവുവിളക്ക് പോലും ഈ ഭാഗത്ത് ഇല്ലെന്നും ഇവർ പരാതിപ്പെടുന്നു.
ഞങ്ങൾക്ക് ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളായിട്ടുള്ള കര ഒരു സ്ട്രീറ്റ് ലൈറ്റോ ഇല്ലെങ്കിൽ റോഡോ ഒരു പൈപ്പ് ലൈനോ ഒന്നും ഞങ്ങൾക്ക് ഇതുവരെ ഒരു ഭരണസമിതി അനുവദിച്ചു തന്നിട്ടില്ല. ഞങ്ങൾക്ക് ഈ ഞങ്ങൾക്ക് ഈ വഴി ഇവിടെ കയറ് കെട്ടിയിട്ട് അതൊരു കോൺക്രീറ്റിന്റെ വക്ക് വരെ എത്തിയ ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അത് ഒരു മാസത്തിന് ശേഷം അത് മറ്റൊരു സ്ഥലത്ത് കോൺക്രീറ്റ് ഇടുന്ന ഒരു അവസ്ഥയാണ് ഞങ്ങൾ കണ്ടത്. പല പ്രാവശ്യവും ഞങ്ങൾ ഗ്രാമസഭയിലായാലും മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളിലായാലും ഞങ്ങൾ അത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരിടത്തുനിന്നും ഞങ്ങൾക്കൊരു അനുകൂലമായിട്ടുള്ളൊരു തീരുമാനങ്ങളോ ഒരവസ്ഥയോ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അതാണ് ഞങ്ങൾ സ്ത്രീകൾ ഇത് മുന്നോട്ട് വെക്കാമെന്ന് തീരുമാനിച്ചത്. ഞങ്ങളിത് ഒരു ഭരണസമിതിക്ക് എതിരായിട്ടല്ല, ഞങ്ങളുടേതായ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആറു മാസം ഞങ്ങൾ വെള്ളക്കെട്ടിലാണ് ജീവിക്കണത്. ക്ഷുദ്രജീവികളായാലും മറ്റും ഞങ്ങളുടെ വീട്ടിൽ കയറി വരുന്ന അവസ്ഥയാണ്. ഞങ്ങളുടെ കുഞ്ഞു കുട്ടികളെ സ്കൂളിലേക്ക് എട്ടിലും ഒമ്പതിലും പഠിക്കുന്ന മക്കളാണ്, അവരെ എടുത്തുകൊണ്ട് ഞങ്ങൾക്ക് അപ്പുറത്തേക്ക് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പൊ ഉള്ളത്. ഞങ്ങൾക്ക് ഇത് എല്ലാവരുടെയും മുന്നിലേക്ക് എത്തിക്കാന്നുള്ളൂ. കഴിഞ്ഞു മഴ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടേക്ക് അമ്പത് രൂപ കൊടുത്ത് നമ്മളൊരു ഹരിതകർമ്മസേന വരുന്നുണ്ട്, അവര് പോലും ഞങ്ങളെ തിരിഞ്ഞു നോക്കില്ല. പിന്നെ നികുതി അടക്കി ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇലക്ഷന്റെ ആവശ്യത്തിനുമാണ് ഞങ്ങൾ അന്വേഷിച്ച് ഇവിടേക്ക് ഒരാൾക്കാർ വരുന്നത്. അപ്പോ ഞങ്ങൾക്കൊരു ഹോസ്പിറ്റലിൽ ഒരു ആവശ്യത്തിന് പോകണം, ഇല്ലെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ വയ്യാതെയാലോ മരിച്ചാലോ ഞങ്ങൾക്കൊന്ന് പുറം ലോകത്തേക്ക് എത്തിപ്പെടാൻ ഒരു മാർഗവും ഇല്ല. ഇവിടുന്ന് എത്ര പ്രാവശ്യം വഴുക്കി വീണിട്ടായാലും ഒരുപാട് ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവ അനുഭവിക്കുന്നുണ്ട്.
പഞ്ചായത്തിലും ഗ്രാമസഭകളിലും പല പ്രാവശ്യം തങ്ങളുടെ ദുരിതം ഉന്നയിച്ചതാണെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ഇവർ പറയുന്നു. രാത്രിയായാൽ പന്നികളുടെയും കുറുക്കന്മാരുടെയും ശല്യവും വലിയ ഭീഷണിയായിട്ടുണ്ടെന്നും ഇവർ പറഞ്ഞു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.